ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിണറ്റിൽ വീണ ഒരു കുറുക്കച്ചാരുടെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കഥ കേട്ടാലോ? ഒരു ദിവസം കുറുക്കച്ചന് ഒരക്കിടി പറ്റി. കാട്ടിലൂടെ സ്വപ്നം കണ്ട് അങ്ങനെ നടക്കുകയായിരുന്നു. തും കാൽ വഴുതി വീണത് ഒരു പൊട്ടക്കിണറ്റിൽ. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പുറത്തു ചാടാൻ കഴിഞ്ഞില്ല. വെള്ളത്തിൽ കാലുറപ്പിച്ച് ചാടാൻ കഴിയില്ലല്ലോ. എന്തു ചെയ്യാം, ഇവിടെ തന്നെ കിടക്കാം, കുറുക്കൻ മനസ്സിലോർത്തു. ഒരാട് ആ വഴി കടന്നു പോവുകയായിരുന്നു. കിണറ്റിനകത്ത് എന്തോ ശബ്ദം കേട്ട് ഒന്നെത്തി നോക്കി. കിണറ്റിലൊരു കുറുക്കൻ. എന്താ കുറുക്കച്ചാരെ, കിണറ്റിലാണോ ഇപ്പോൾ കുളി? ആട് ചോദിച്ചു. അല്ലടി സുന്ദരി ആടെ, ഈ കിണറ്റിലെ വെള്ളം നല്ല മധുരമുള്ളതാണ്. ഈ വെള്ളം കുടിച്ചാൽ കൂടുതൽ ശക്തി ലഭിക്കും. ഞാൻ കുറേ കുടിച്ചു, ഇപ്പോൾ എനിക്ക് എന്തൊരു ശക്തി. നിനക്ക് വേണമെങ്കിൽ ചാടിക്കോ. മറ്റൊന്നും ആലോചിക്കാതെ ആട് കിണറ്റിലേക്ക് എടുത്തു ചാടി. ഉടൻ തന്നെ ആടിന്റെ മുതുകത്ത് ചവിട്ടി കുറുക്കൻ പുറത്തേക്ക് ചാടി. കരയിൽ നിന്ന് കിണറ്റിനകത്തേക്ക് നോക്കി കുറുക്കച്ചാർ പറഞ്ഞു, സുന്ദരി ആടേ, എടുത്തു ചാടുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം കേട്ടോ. ഇനി നീ അവിടെ തന്നെ കിടന്നോ എന്നും പറഞ്ഞ് കുറുക്കൻ അവന്റെ പാട്ടിന് പോയി. കൂട്ടുകാരെ, ഇതിൽ നിന്നും നമുക്ക് എന്തു മനസ്സിലാക്കാം? ഗുണപാഠം: എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ.